അതെടാ, നാളെ പണിയുണ്ടോ?
പണി ഉണ്ടായില്ല, ഞാൻ ക്യാൻസൽ ആയാ, പണി ക്യാൻസൽ ആയി.
നമുക്കൊരു ചെറുതാക്കിയാലോ?
ചെറുത് ഇപ്പൊ വേണ്ട. വൈകുന്നേരം നോക്കാം, വെയിലല്ലേ, വെയിലൊന്നും.
ഒരു രണ്ടെണ്ണം പോയി അടിച്ചിട്ട് വരാം.
വൈകുന്നേരം, വൈകുന്നേരം.
ഇപ്പൊ വരാന്ന് ഈ വൈകുന്നേരം ആവുമ്പത്തേനൊന്ന് സാധനം വാങ്ങിയാ.
പായകളോട് എത്ര പ്രാവശ്യം ഇതിന്റെ മുന്നേ ഇവരോട് പറഞ്ഞതാ, വലിച്ച് മണത്തിട്ട് നിൽക്കാൻ വയ്യാന്ന്.
ഭയങ്കര ഇതാണ്. ഇഷ്ടമല്ല അതിന്റെ വാസന.
പുകവലിയില്ല.
ആ, പുകവലി.
ഇവര് സ്ഥിരം ഇവിടുന്ന് വലിക്കുന്നതാണ്. വല്ലാത്ത
നമുക്കൊന്ന് പോയി ചോദിച്ചാലെന്താ?
ഉമ്മ ഇത് പൊതുവായ
കുറേ ദിവസമായി ഇവര്.
ആളെ മണത്ത് നോക്കി ഇപ്പൊ നമ്മളെ ബാക്കി മണത്ത് മണക്കായി.
മണക്കണല്ലോ, നിങ്ങൾ കുടിച്ചിട്ട് എന്ത് കളിയാ കളിച്ചത്?
നമ്മളവിടെ
എന്താ ഇത് കഥ?
എന്താ?
ഇത് പൊതുസ്ഥലല്ലേ, ഇവിടെ പുക വലിക്കാൻ പാടില്ല.
പൊതുസ്ഥലം എന്ന് പറഞ്ഞാലോ, അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
നിങ്ങളെ പൈസ കൊണ്ട് വലിച്ചോളി, നിങ്ങളെ പുര പോയിട്ട് വലിച്ചാൽ മതി കേട്ടോ.
ഇന്റെ പൈസ കൊണ്ട്, ഇന്റെ തൊള്ള കൊണ്ട് ഞാൻ വലിക്കണ ഈ സിഗരറ്റ് നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണ്?
എടോ, സുപ്രീം കോടതി നിരോധിച്ച ഒരു
സുപ്രീം കോടതി നിരോധിച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി നിർത്തണം, ഗവൺമെന്റ് നിർത്തണം.
അത് പൊതുവിൽ വലിക്കരുത്, പൊതുവിൽ വലിക്കാൻ പാടില്ല.
ഇതും മദ്യവും നിർത്തി കഴിഞ്ഞാൽ ഗവൺമെന്റ് ഒന്നും ഇവിടെ
സിനിമ കാണുമ്പോൾ കാണിക്കില്ല. അതിനെന്താ
നമ്മളെ പൈസനെ കൊണ്ടാണ് ഇപ്പൊ പാലുണ്ടാക്കിയത്. അറിയോ നിങ്ങള്?
ഈ പാൽ
വെള്ളം അടിക്കുന്നവരുള്ളതുകൊണ്ടാണ് ഇന്ന് പാല്
വലിക്കാൻ പാടില്ല.
പറയുന്ന അങ്ങോട്ട് കേൾക്കുക.
പാലെടുക്കാൻ പറ്റുമോ?
നിങ്ങൾ മൂന്നാളും ദിവസവും ഇവിടുന്ന് വലിക്കലല്ലോ.
അതൊന്നും പറഞ്ഞില്ല. ഞങ്ങളെന്നും വലിക്കും. ഞങ്ങൾ ഞങ്ങളെ പൈസനെ കൊണ്ടാണ്. ഞങ്ങൾ ഞങ്ങളെ പൈസനെ കൊണ്ടാണ്. ഞങ്ങൾ ഞങ്ങളെ പൈസനെ കൊണ്ടാണ് വലിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ്? അല്ലാണ്ടോ, അല്ലാണ്ടോ, കണ്ണിലാ കുത്തിക്കളി. കണ്ണിലും
പുക വലിക്കാൻ.
റോട്ടുമ്മ വലിക്കാന്ന് പറയാ. ഇന്റെ പൈസക്ക് ഞാൻ വലിക്കുന്നത് നിങ്ങൾക്ക് എന്താണ്? വേണ്ടാ, പിന്നെന്താ? ഇത് ഞങ്ങളുടെ പാലാ, ഞങ്ങളെ പൈസക്ക് ഉണ്ടാക്കിയ പാലാണിത്. ഞങ്ങൾ സിഗരറ്റ് വലിച്ചിട്ട് ഞങ്ങൾ വെള്ളം അടിച്ചിട്ട് ഉണ്ടാക്കണ. പിന്നല്ല, പിന്നെ അങ്ങനെ വന്നാ മതി. അതല്ല, എന്താ പോലീസ്? പോലീസിന് നമ്മളെ കൊടുക്കുന്ന നമ്മളെ പൈസ കൊണ്ടാ. പോലീസിന് നമ്മളെ കൊടുക്കുന്ന നമ്മളെ പൈസ കൊണ്ടാ. പിന്നല്ല, ഒന്ന് പോയിട്ട് വിട്ടൂടെ. നിങ്ങളെ പണിയൊക്കെ നിങ്ങളെ പൈസ പോണേ, നിങ്ങൾ പോകാൻ പോയിക്കോളി. അല്ല പിന്നെ.